ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ വടുവഞ്ചാലിൽ നിന്ന് മേപ്പാടിയിലേക്ക് പോകുന്ന റൂട്ടിലായിട്ടുള്ള ഒരു പത്ത് സെൻറ്റ് വീടുമാണ്. പത്ത് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് നാല് ബെഡ്റൂം അടങ്ങുന്ന ഈ വീട് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. ജലലഭ്യതയ്ക്ക് ഇവിടെ കിണറുണ്ട്. ഇതുകൂടാതെ എന്താ പറയുക, ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ ചെടികളൊക്കെ ഇവർ ഇവിടെ നട്ടിരിക്കുന്നത് കാണുവാനുണ്ട്. പേരയുണ്ട്, റംബൂട്ടാൻ, സപ്പോട്ട തുടങ്ങിയ തുടങ്ങിയ ഫ്രൂട്ട്സിൻ്റെ ചെടികൾ ഇവിടെയുണ്ട്. ഇതിനകത്തൊക്കെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായി കിടക്കുന്നതൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. അതേപോലെ തന്നെ തെങ്ങ്, പ്ലാവ്, മാവ് ഇവയെല്ലാം ഈ സ്ഥലത്ത് കാണുവാനുണ്ട്. അത്യാവശ്യം ഫലവൃക്ഷങ്ങളെല്ലാം അടങ്ങുന്ന ഒരു സ്ഥലം തന്നെയാണിത്. ഇത് കണ്ടോ, റംബൂട്ടാനാണിത്, അല്ല സോറി സപ്പോട്ടയാണിത്. ഈ കാണുന്നത് കോമൺ വെല്ല്. ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ എന്താ പറയുക, ബട്ടർ ഫ്രൂട്ടിൻ്റെ ഒരു മരമുണ്ട്. നമുക്കിനി വീടിൻ്റെ അകത്തേക്ക് കയറാം. നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് ഇവർ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നത് ഈ വീട്ടിലെ ലിവിങ് ഏരിയ. ലിവിങ് ഏരിയ നല്ല നല്ല സെറ്റിയൊക്കെ ഇട്ടിരിക്കുന്നത് കാണുവാനുണ്ട്. ലിവിങ് ഏരിയന് തൊട്ടപ്പുറത്തായിട്ടാണ് ഡൈനിങ് ഏരിയ ആയിട്ട് ഇവർ ഉപയോഗിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ കൂടിയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നത് ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. ഈ വീട്ടിൽ മൂന്ന് ബാത്റൂമുകളുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് താഴത്തെ നിലയിലുള്ള കോമൺ ബാത്റൂം. താഴത്തെ നിലയിലുള്ള കോമൺ ബാത്റൂമാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് കിച്ചണാണ്. അത്യാവശ്യം വലിപ്പമുള്ള കിച്ചൺ ഈ വീടിന് വേണ്ടി ഇവർ കൊടുത്തിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. ഇത് രണ്ടാമത്തെ കിച്ചൺ. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, എന്താ പറയുക, എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ, ഇതുപോലത്തെ എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിൻ്റെ വളരെ അടുത്തായിട്ടുണ്ട്. നമ്മളങ്ങനെ അപ്സ്റ്റെയറിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് ഈ കാണുന്നത് അപ്സ്റ്റെയറിലെ ലിവിങ് ഏരിയ ആണ്. വലിപ്പമുള്ള ലിവിങ് ഏരിയ ആണ് അപ്സ്റ്റെയറിൽ ഇവർ കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നത് ഒരു കോമൺ ബാത്റൂമാണ്. ഈ കോമൺ ബാത്റൂമിനോട് ചേർന്ന് ഒരു ബെഡ്റൂം ഉണ്ട്. ഇത് ഫസ്റ്റത്തെ ബെഡ്റൂം, അപ്സ്റ്റെയറിലെ ഫസ്റ്റത്തെ ബെഡ്റൂം. ഇനി നമുക്ക് അപ്സ്റ്റെയറിലെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. അങ്ങനെ നമ്മൾ ഈ വീട്ടിലെ നാല് ബെഡ്റൂമുകളും കണ്ടു കഴിഞ്ഞു. ഈ കാണുന്നത് ബാൽക്കണിയാണ്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. ഈ വീടിനും സ്ഥലത്തിനും ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്.